അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, പരിശുദ്ധമായ റജബ് അത് അള്ളാഹുവിൻ്റെ മാസമാണ്. ശഅബാൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്, എൻ്റെ മാസമാണ്. അതുപോലെ തന്നെ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ്. എന്താണ് ഇങ്ങനെ പറയുന്നത് കൊണ്ടുള്ള ഉദ്ദേശം? അള്ളാഹുവിൻ്റെ മാസം തന്നെയല്ലേ എല്ലാ മാസവും? എല്ലാം അള്ളാഹുവിനുള്ളത് തന്നെയല്ലേ? പിന്നെന്താണ് ഇങ്ങനെ ഒരു പ്രത്യേകമായിട്ടൊരു വർത്തമാനം പറയാൻ കാരണം? അള്ളാഹുവിൻ്റെ മാസങ്ങളാണ് 12 മാസവും. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റാ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ പടച്ച അന്ന് തന്നെ നേരത്തെ തീരുമാനിച്ചതാണ് 12 മാസങ്ങൾ എന്നുള്ളത്. അള്ളാഹുവിൻ്റെ നേരത്തെയുള്ള തീരുമാനമാണ് 12 മാസങ്ങളാവുക എന്നുള്ളത്. ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് 12 മാസങ്ങൾ വന്നതും. അതിൽ പെട്ട ഒരു മാസമാണ് റജബ്. പിന്നെ എന്തുകൊണ്ട് റജബുൻ ഷഹറുല്ലാ എന്ന് പ്രത്യേകമായി പറയുന്നു? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, അത് പ്രത്യേകമായി അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്തും കാരുണ്യവും ചൊരിയുന്ന മാസാണ്. അതേ വലിയൊരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, കാര്യപ്പെട്ടൊരു അതിഥിയാണെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ട് പുയ്യാപ്പിള വീട്ടിലേക്ക് വരികയാണെങ്കിൽ തന്നെ നല്ല ഒരുക്കങ്ങൾ വീട്ടിലൊരുക്കും. വീട്ടിൽ മംഗലം നടക്കുകയാണെങ്കിൽ അറ നല്ല ഉഷാറാക്കും അല്ലേ? നല്ല ബെഡ് കൊണ്ടുവന്ന് നല്ല കബോർഡ് വെച്ച് നിലൊക്കെ വൃത്തിയാക്കി പൈൻ്റൊക്കെ നല്ല അടിച്ച് ഉഷാറാക്കിയിട്ട് പുതുമാരനെ വരവേൽക്കാൻ അല്ലെങ്കിൽ പുതുനാട്ടിയെ സ്വീകരിക്കാൻ വീടൊക്കെ ഒന്ന് ഒരുക്കി തയ്യാറാക്കാറുണ്ട് നമ്മൾ. എന്നാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നു, നമ്മളിലേക്ക് എത്തുന്ന വലിയ കനപ്പെട്ട ഒരു അതിഥിയാണ് അതേ സയ്യിദു ശുഹൂർ റമദാൻ. റമദാൻ എന്ന വലിയ അതിഥിയെ സ്വീകരിക്കാനുള്ള ഒരു മുന്നൊരുക്കമാണ് ഈ പരിശുദ്ധമായ 2 മാസങ്ങൾ എന്നുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പെട്ടെന്ന് നമ്മൾ ഒരാൾ വീട്ടിൽ കയറി വരുമ്പോൾ നമുക്ക് ചടപട ഒരുങ്ങാൻ കഴിയൂല. പെട്ടെന്ന് വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരാനോ ഫുഡ് റെഡിയാക്കാനോ ഒന്നും കഴിയാറില്ല. അതേ നേരത്തെ ഒരുങ്ങിയാൽ വരുമ്പോഴേക്ക് പാനീയം കുടിക്കാൻ കൊടുക്കാനും ഭക്ഷണം വിളമ്പാനൊക്കെ നല്ല സൗകര്യമാകുമല്ലോ എന്നതുപോലെ ഈ പരിശുദ്ധ റജബിനെയും ശഅബാനിനെയും പരിഗണിച്ച ആളുകൾക്കേ റമളാനിനെ വരവേൽക്കാനും അമലുകളെ കൊണ്ട് ധന്യമാക്കാനും സാധിക്കുകയുള്ളൂ എന്നതാണ് ഈ പരിശുദ്ധ 2 മാസങ്ങളെ റമളാനിന്റെ മുന്നോടിയായി വലിയ ബറക്കത്തുള്ള മാസാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം പരിഗണിക്കണം എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്താൻ കാരണം. അതുകൊണ്ട് ഈ റജബ് കടന്നു വരുന്ന സമയം പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്താനുള്ളത് നല്ലോണം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാവുക, അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട മാസമാണ്. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ റബ്ബിലേക്ക് പറഞ്ഞ് കരഞ്ഞ് അള്ളാഹുവിനോട് പാപമോചനം തേടേണ്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങളെല്ലാം. അലി റളിയല്ലാഹു അൻഹു 4 രാത്രികളെ വല്ലാതെ പരിഗണിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും. അതിൽ ഒന്നാമത്തെ രാത്രിയാണ് റജബിന്റെ ആദ്യത്തെ രാത്രി. ദുആക്ക് വലിയ ഇജാബത്തുള്ള ദിവസമാണ്, രാവാണ് റജബിന്റെ ആദ്യത്തെ രാവ് എന്നുള്ളത് കൊണ്ടാണ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആ രാവിനെ വല്ലാതെ പരിഗണിച്ചത്. ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക. കഴിഞ്ഞുപോയ ജീവിതങ്ങളിൽ വന്നുപോയ പാളിച്ചകളുണ്ട്, റബ്ബേ നീ പുറത്തു തരണേ അല്ലാഹ്. കരഞ്ഞു പറയാൻ റജബിന്റെ ആദ്യത്തെ രാവ് മുഅ്മിനീങ്ങളെ ഉപയോഗപ്പെടുത്തണം. മറ്റൊന്ന് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും ബറാഅത്തിന്റെ രാവുകളൊക്കെയാണ്. ഇതെല്ലാം മഹാന്മാര് പരിഗണിച്ച് കാണിച്ചു തന്നതാണ്. അറബികൾ വളരെ മുന്നേ തന്നെ ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുന്നേ തന്നെ ആ കാലഘട്ടത്തുള്ള അറബികൾ ഈ പരിശുദ്ധ മാസങ്ങളെ ബഹുമാനിച്ചതാണ്. 12 മാസങ്ങളുണ്ടെന്ന് അള്ള പറഞ്ഞിട്ട് മിൻഹാ അർബഅത്തുൻ ഹുറും, 4 മാസങ്ങൾ ഏറെ പവിത്രതയുള്ളതാണ്. സംഘട്ടനങ്ങൾ അള്ളാഹു നിരോധിച്ച മാസങ്ങളാണ് 4 മാസം. അതിൽ ഒന്ന് ദുൽഖഅദയാണ്, മറ്റൊന്ന് ദുൽഹിജ്ജയാണ്, അതിന് തൊട്ടുചേർന്നുള്ള മുഹറമാണ്, പിന്നെ റജബാണ്. ഈ 4 മാസമാണ് ഈ മഹത്വമേറിയ 4 മാസങ്ങള്. പരിശുദ്ധരായ ഈ മാസങ്ങളെ അറബികൾ വളരെ നേരത്തെ തന്നെ അവർ പരിഗണിക്കാറുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ മഹാന്മാര് പറയുന്നു, തൻ്റെ വാപ്പാനെ കൊന്നാളെ മുന്നിൽ കിട്ടിയാൽ പോലും ഈ മാസത്തെ പരിഗണിച്ചവർ വെറുതെ വിടാറാണ്. ഒരു സംഘട്ടനത്തിന്, കലഹങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക് അവർ ഒരുങ്ങാറില്ല. എല്ലാ തർക്കങ്ങളും മാറ്റിവെക്കണം, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി നിൽക്കണം. തർക്കമുള്ളിടത്ത് ബറക്കത്ത് വരൂല്ല. നല്ല മാസങ്ങളാണ്, നാവിനെ സൂക്ഷിക്കേണ്ടതുണ്ട്, ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടതുണ്ട്, ജമാഅത്തിനെ പരിഗണിക്കേണ്ടതുണ്ട്, ഖൈറാത്തുകൾ പെരുപ്പിക്കേണ്ടതുണ്ട്. റബ്ബിഗ്ഫിർ വർഹം വതുബ് അലൈ, റബ്ബിഗ്ഫിർ വർഹം വതുബ് അലൈ. മഹാന്മാരെ പഠിപ്പിച്ചു കാണാം. ഈ ദുആ രാപ്പകലുകളിലെ റജബിന്റെ ഓരോ രാവിലും പകലിലും 70 തവണ ചൊല്ലൽ വലിയ പുണ്യമുള്ളതാണ്. ചെറിയ ദുക്റാൻ, നല്ല ഫലം ചെയ്യുന്ന ദുആ ആണ്. പടച്ചവനെ പുറത്തു തരണേ അല്ലാ, റഹ്മത്ത് ചൊരിയണേ അല്ലാ, എനിക്ക് പാപമോചനം തരണേ അല്ലാ, തൗബ തരണേ അല്ലാ. ഈ അർത്ഥം വരുന്ന ദിക്ർ ചെറിയ ദിക്റാണ്, പഠിക്കാൻ നല്ല എളുപ്പാ. ചൊല്ലിയോക്കി, റബ്ബിഗ്ഫിർ വർഹം വതുബ് അലൈ, റബ്ബിഗ്ഫിർ വർഹം വതുബ് അലൈ. എത്ര പെട്ടെന്ന് 70 എണ്ണം ചൊല്ലാൻ കഴിയും. അള്ളാഹു നമുക്ക് മോചനം നൽകട്ടെ. പറഞ്ഞ അള്ളാഹു തആല ആദരിച്ച മാസമാണ് എന്ന് നാം പറഞ്ഞു. റജബ് എന്ന് പറഞ്ഞാൽ തന്നെ ആദരവ് എന്നാണ്. ആദരിക്കേണ്ടതിന് നമ്മൾ ആദരിക്കണം, അള്ളാഹു ബഹുമാനിച്ചതിന് നമ്മൾ ബഹുമാനിക്കണം. വമൻ യുഅല്ലിം ശഅാഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാൻ കഴിയുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളുടെ ഒരു അടയാളാണ്. അല്ലാത്തവർക്ക് എന്ത് റജബ്, എന്ത് ശഅബാന്, റമളാന് വന്നാൽ എന്ത്, വെള്ളിയാഴ്ച ആയാലും എന്ത്, ഏത് പുണ്യ ദിവസം വന്നാലും, ഏത് പവിത്രമാക്കപ്പെട്ട ആളായാലും, ഏത് മഹത്വമേറിയ സ്ഥലങ്ങളായാലും അവർക്ക് മനസ്സിൽ വലിയ വിലയൊന്നും വരൂല എന്ന് ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ലാ തുഹില്ലു ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ നിങ്ങൾ കരിവാരി തേക്കരുത്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾക്ക് നിങ്ങൾ ഒരിക്കലും അതേ പ്രയാസം സൃഷ്ടിക്കരുത്. അതിനെ ബഹുമാനിക്കണേ, ആദരിക്കണേ. വലശ്ശഹ്റൽ ഹറാം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ മാസങ്ങൾ എല്ലാ ദിവസവും ഒരുപോലെയല്ല, എല്ലാ മാസവും ഒരുപോലെയല്ല. ചിലതിന് അള്ളാഹു ചിലതിനേക്കാൾ പവിത്രത കൊടുത്തിട്ടുണ്ട്. അതിനെ പവിത്രതയോടുകൂടെ കാണണേ. ഷഹ്റിനെയാണ് അവിടെ പറഞ്ഞത്. വലൽ ഹദിയ വലൽ ഖലായിദ വലാ ആമീനൽ ബൈത്തൽ ഹറാം. എത്രത്തോളം മൃഗങ്ങളെ വരെ ബഹുമാനിക്കണം. ഉലൂഹിയത്തിന്റെ മൃഗത്തെ കണ്ടാൽ നമ്മൾ തക്ബീർ ചൊല്ലണമെന്ന് പഠിപ്പിച്ചു, സുന്നത്താക്കി വെച്ചു. വലിയ ബഹുമാനത്തോടുകൂടെയാണ് ഈ മൃഗം ഉലൂഹിയത്തിനായി തീരുമാനിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. ബൈത്തുൽ ഹറാമിനെ അള്ളാഹു ബഹുമാനിച്ച ഇടമാണ്. പള്ളികളെ, മദ്രസകളെ, ഇൽമുള്ളവരെ, സയ്യിദന്മാരെ, ഇതെല്ലാം അള്ളാഹു ആദരിച്ചവരാണ്, ബഹുമാനിച്ചവരാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബം അഹ്ലുബൈത്ത് ആദരിക്കപ്പെടേണ്ടവരാണ്. നമ്മുടെ നാവ് കൊണ്ട് ഒരാളെയും ചീത്ത പറഞ്ഞു പോകരുത്, ഗ്രൂപ്പ് തിരിച്ച് വർത്തമാനം പറഞ്ഞു പോകരുത്. കൽബിൽ ഒരാണ് അളവ് പോലും നിന്നതയുടെ ഒരു ലാഞ്ചന പോലും കടന്നു വരാൻ പാടില്ല. ഒരു ആലിമിനെയും ചീത്ത പറയാൻ പാടില്ല. ആദരവ് നഷ്ടപ്പെടുമ്പോ ഇബ്ലീസിന്റെ കൂട്ടാളിയായി മാറും. 80,000 വർഷത്തോളം ഇബാദത്ത് ചെയ്ത് മലക്കുകൾക്കിടയിൽ തന്നെ വലിയ സ്ഥാനം ഭരിച്ചവരല്ലേ ഇബ്ലീസ്. എന്തേ നിന്നനായി പോയത്? എന്തേ റജീമായി പോയത്? അള്ള പടച്ച് സംവിധാനിച്ച് മനുഷ്യന്റെ മുമ്പിലൊന്ന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അള്ളാഹ്ക്ക് വേണ്ടിയാ സുജൂദ്, ആദം നബിക്കല്ല. ആദം നബിന്റെ മുമ്പില് അള്ളാഹ്ക്ക് വേണ്ടി ഒന്ന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ തീ കൊണ്ട് പടച്ച ഞാൻ, വളരെ സീനിയോറിറ്റിയായ ഞാൻ, ഇന്നലെ വന്ന ചങ്ങായിന്റെ മുമ്പിൽ എന്തിന് തല കുനിക്കണമെന്നുള്ള ചിന്ത, കിബിറിന്റെ ചിന്ത, ആദരവ് നഷ്ടപ്പെട്ടപ്പോ, അഹങ്കാരത്തിന്റെ കൽബ് വന്നപ്പോ അള്ളാഹു ആട്ടിയോടിച്ചതാണ്. അമല് കൊണ്ട് വിജയിക്കുമായിരുന്നുവെങ്കിൽ ഇബ്ലീസ് വിജയിക്കണമായിരുന്നു മുഅ്മിനേ. അതുകൊണ്ട് അമല് ചെയ്യാൻ മുന്തി വരണം. കയ്യൂലേ തെറ്റുകുറ്റങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ കഴിയണം. കുറേ ചെയ്യാന്നുള്ളതല്ല, കുറേ അമല് ചെയ്യാന്നുള്ളതല്ല, തെറ്റുകുറ്റങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒന്നുകൂടി പ്രധാനം.
ഹറാമുകൾ, മറ്റു അല്ലാഹു തആല ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വരാതിരിക്കുക, ഇത് ശ്രദ്ധിച്ചാൽ തന്നെ വലിയ പ്രതിഫലം കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആദരിച്ച മാസത്തിന്റെ പവിത്രത അറിയോ നിങ്ങൾ? അല്ലാഹു ഈ മാസത്തിൽ എന്തെങ്കിലും നന്മ ചെയ്താൽ അതിന് വലിയ പ്രതിഫലമാണ്. അക്സറു സവാബാ, ധാരാളം പ്രതിഫലമാണ് റബ്ബ് രേഖപ്പെടുത്തുന്നത്. തുളാഅഫു ഫീഹിൽ ഹസന കമാ തുളാഅഫു സയ്യ. തെറ്റുകുറ്റങ്ങൾ ചെയ്താലും അങ്ങനെയാണ്. മറ്റുള്ള മാസങ്ങളെ പോലെയല്ല. മറ്റു മാസങ്ങളിൽ തെറ്റ് ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ ഇരട്ടി കുറ്റവും കിട്ടും ഈ റജബിലും ശഅബാനിലും റമദാനിലുമെല്ലാം. നന്മക്കും ഇരട്ടിയാണ്, തിന്മക്കും ഇരട്ടിയാണ്. അതുകൊണ്ട് നന്മയുടെ പക്ഷത്ത് നിൽക്കുക, നന്മയിൽ മാത്രം ചെന്നിരിക്കുക. നിങ്ങൾ തേനീച്ചകളെ പോലെയാകണമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിൽ സൂറത്തുൻ നഹ്ൽ എന്ന ഒരു സൂറത്ത് തന്നെ കാണാൻ കഴിയും. അള്ളാഹു ഖുർആനിൽ എത്ര ഉപമകളാണ് വെച്ചത്. വലിയ ബറക്കത്തുള്ള ജീവിയാണ് തേനീച്ച. നല്ല സ്ഥലത്തേ ചെന്നിരിക്കുകയുള്ളൂ. മുത്തുനബി പറയുകയാണ്, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, ആരുടെ കയ്യിലാണോ മുഹമ്മദിന്റെ വല്ല നിയന്ത്രണമുള്ളത് അവനെ തന്നെയാണ് സത്യം. ഇന്ന മസലൽ മുഅ്മിനി കമസലിൽ നഹ്ല, മുഅ്മിനിന്റെ ഉപമ അത് തേനീച്ചയെ പോലെയാണ്. അകലത്ത് ത്വയ്യിബാ വവളഅത് ത്വയ്യിബാ വവഖഅത് ഫലം തക്സിർ വലം തുഫ്സിദ്. നല്ല സ്ഥലത്തേ ഈ തേനീച്ച ഇരിക്കുകയുള്ളൂ, ചീത്ത സ്ഥലത്ത് ചെന്നിരിക്കുകയില്ല. വൃത്തികേടായ സ്ഥലത്ത് തേനീച്ച ചെന്നിരിക്കുകയില്ല. തേന് നുകരാൻ നല്ല പൂവുകളെ തേടി, തേനുള്ള ഇടങ്ങൾ തേടി ചെന്നിരിക്കും. അതേ, അത് വിതരണം ചെയ്യുന്നതും നന്മയാണ്. ത്വയ്യിബേ കൊടുക്കുന്നുള്ളൂ, ത്വയ്യിബേ സ്വീകരിക്കുന്നുള്ളൂ. ഒരു പൂവിന്മേൽ തേനീച്ച ഇരുന്നിട്ടതിൻ്റെ ഇതള് പൊട്ടിച്ചിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല, ഒരു ഇലയും കൊയ്യിച്ചിട്ടില്ല. മുഅ്മിനെ തേനീച്ചയെ പോലെയാകണം. ത്വയ്യിബിൽ മാത്രം ഇടപെടണം, മോശമായതിൽ ചെന്നിരിക്കരുതേ. തെറ്റായ ഒന്നും മറ്റുള്ളവർക്ക് നീ ഷെയർ ചെയ്യരുതേ, ഒരാൾക്കും നീ തെറ്റായ കമന്റ് അടിക്കരുതേ. നല്ലത് മാത്രം നിന്നെ കൊണ്ടുവരണേ. അള്ളാഹു സ്വീകരിക്കുന്നതും ത്വയ്യിബാണ്. ലാ യഖ്ബലുല്ലാഹു ഇല്ലാ ത്വയ്യിബാ. അള്ളാഹു ത്വയ്യിബല്ലാതെ നിന്നിൽ നിന്ന് സ്വീകരിക്കൂല. അഹങ്കാരം വന്നെങ്കിൽ, നാലാളെ മുമ്പിൽ പേരെടുക്കാൻ കൊടുത്തതാണെങ്കിൽ, ഞാൻ നിസ്കാരക്കാരനാണ്, ഞാൻ നല്ല ഓത്തുകാരനാണെന്നറിയാൻ ചെയ്തതാണെങ്കിൽ, അള്ളാഹ്ക്ക് നിന്റെ നിസ്കാരം വേണ്ട, അള്ളാഹ്ക്ക് നിന്റെ സ്വദഖ വേണ്ട, പടച്ചോൻക്ക് നിന്റെ ഖിറാഅത്തുൽ ഖുർആൻ വേണ്ട.
അതുകൊണ്ട് നല്ല ത്വയ്യിബിൽ ചെന്ന് ചാടണം. ഈ ദിവസങ്ങളെ പരിഗണിക്കണം. തേനീച്ചയുടെ സ്വഭാവം സിദ്ധിച്ച് യഥാർത്ഥ മുസ്ലിമായി മറ്റുള്ളവർക്ക് ഗുണം ചെയ്ത് ആരെയും നാവുകൊണ്ട് വേദനിപ്പിക്കാതെ ഗീബത്ത് നമീമത്തിൽ നിന്ന് മാറി നിന്ന് വരും ദിവസങ്ങൾ ആദരവോടുകൂടെ കാണണേ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, നന്മയുടെ വാഹകരാക്കണേ റഹ്മാനെ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളൊന്നും മൗത്തായി പോയവർ, ഞങ്ങൾ എണ്ണി പറഞ്ഞവർ സർവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. നീ ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അതിലൂടെ ഞങ്ങൾക്ക് സ്വർഗപ്രവേശനം നിർബന്ധമാക്കണേ റഹ്മാനെ. നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേ അല്ലാ. നീ ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെയും ചേർക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.